ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പം ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസൊക്കെ എടുത്തിട്ട്, കുറച്ചല്ല കുറേ അധികം ദിവസമായി അല്ലേ?
അതെ.
അങ്ങനെ വീഡിയോ എടുക്കാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ഇങ്ങനെ ഡൗൺ ആയി ഡൗൺ ആയി ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും വേണ്ടാത്തൊരു ഫാമിലി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ദിവസേ?
അതെ.
എന്നാലും കുഴപ്പമില്ല, നമ്മൾ വിട്ട് കൊടുക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആഴ്ചയിലെങ്കിലും ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത് അല്ലേ?
ഉം.
തക്കി പിടിച്ചേ.
ഉം.
അപ്പോൾ ഗൈസ്, വേറെ ഒന്നുമല്ല, നമ്മുടെ ഇപ്പോഴത്തെ വീഡിയോയും കണ്ടന്റും കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റാത്തൊക്കെ നമ്മുടെ വീടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നവരാണ്. വലുതായിട്ടൊന്നും നടക്കുന്നില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ശരിക്കും ചെയ്യാൻ പറ്റാത്തതൊക്കെ. പിന്നെ നമ്മുടെ ടെക് ചാനലിലെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ, അതിങ്ങനെ കൊണ്ടുവന്നുകൊണ്ട് ഒരുപാട് ഡൗട്ടും കാര്യങ്ങളും പ്രശ്നങ്ങളും, ചാനൽ ഗൈഡൻസ്, പിന്നെ മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ, പിന്നെ കോപ്പിറൈറ്റ് പരിപാടി, അങ്ങനത്തെ പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നമ്മുടെ ചാനലിനകത്തുള്ളതുകൊണ്ട് തന്നെ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഈ ഒരു ചാനൽ ശ്രദ്ധിക്കാൻ സമയം കിട്ടാത്തതായി പോകുന്നത്. നിങ്ങളാരൊന്നും വിചാരിക്കരുത്, ഞാൻ എന്തായാലും ആഴ്ചയിൽ ഒന്നെങ്കിലും നല്ലൊരു വീഡിയോ വെച്ച് ഇടണമെന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ ഓരോ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആക്കി ഇടുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല കണ്ടന്റ് ഇല്ലാണ്ട് വീഡിയോ ഇട്ട് കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും കണ്ടന്റ് വരുമ്പോൾ മാത്രമേ വീഡിയോ ഇടാനുള്ളൂ. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞൊരു ഫാമിലി നമ്മളെ കാണാൻ വന്നു അല്ലേ ദിവസേ? ഇന്ന് അവർ ഉള്ളപ്പം പിന്നെ അവർക്ക് വീഡിയോ എടുക്കുന്നതിന് എനിക്കറിയത്തില്ല, താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ പിന്നെ എടുക്കാനൊന്നുമില്ല. എന്തായാലും നമുക്ക് മലപ്പുറത്തു നിന്നാണ് നമ്മളെ വന്നേക്കുന്ന അനസും ഫാമിലിയാണ് വന്നേക്കുന്നത് കേട്ടോ, അനസ് ഫാമിലി. അപ്പോൾ അവർ വന്ന് കുറേ ഇരുന്ന് അവർ ഈ ഒരു ചാനൽ ബന്ധപ്പെട്ടല്ല, നമ്മുടെ ഒരു ടെക് ചാനലുമായി ബന്ധപ്പെട്ടിട്ടാണ് വന്നത്. അവരെന്തായാലും വന്നു, അവരുടെ കുറച്ച് സംശയങ്ങളും കാര്യങ്ങളൊക്കെ തീർത്തു, അവർ തിരിച്ചു പോയി. പെട്ടെന്ന് വന്ന്, ഒരുപാട് ദൂരെ നിന്നാണ് വന്നത്, പക്ഷേങ്കിൽ വന്ന് പെട്ടെന്ന് പോയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരുത്തരൊക്കെ വരലുണ്ട് നമ്മളെ കാണാനും ഇതിനൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ ഇപ്പം പുതിയതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മളിപ്പം നാളെ നാളെ നമ്മൾ നമ്മുടെ ജനൽ കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ ദിവസേ? പിന്നെ നിങ്ങൾക്കറിയാമായിരുന്നല്ലോ, ഇവിടെ ഇവിടെയായിരുന്നു നമ്മുടെ കട്ടയം സാധനങ്ങളൊക്കെ മൊത്തം ഇറക്കി വെച്ചത്. നമ്മളിപ്പോൾ ഒരു ചേട്ടനെ വിളിച്ചിട്ട് സാധനങ്ങൾ മൊത്തം കയറ്റി നമ്മൾ തറയിലോട്ട് തന്നെ കയറ്റി വെച്ചു. ഇവിടെ കല്ലുകളൊക്കെ ഇവിടെ മൊത്തം അടുക്കി വെച്ചേക്കുമായിരുന്നു. പിന്നെ ഏത് വണ്ടി വന്നാലും ഇവിടെ നിന്ന് കയറുകയായിരുന്നു, മൊത്തം മഴയും പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചെറിയതായിട്ടൊരു കോൺക്രീറ്റ്, ഞാനും പപ്പാലും കൂടെ കൂടി ഒരു കോൺക്രീറ്റും പരിപാടിയൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ വണ്ടി കയറാൻ വേണ്ടിയിട്ട്. പിന്നത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ കൊണ്ട് നിറക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഞങ്ങൾ കുറച്ച് ചെത്തി ലെവലാക്കിയിട്ടുണ്ട്. ഇതാ ഈ കട്ട വെച്ചതിൻ്റെ ഈ സൈഡിലായിട്ട് നമ്മൾ ഇനിയിപ്പം നാളെ പോയിട്ട് നമ്മൾ വയനാട് പോയിട്ടാണ് നമ്മുടെ അതായത് കട്ടള ജനൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ പോകുന്നത്. അപ്പം അതൊക്കെ എടുത്ത് വെക്കണം എന്നാണ്. ഓരോ സാധനം ഓരോരോ നമ്മൾ ചില്ല ചില്ലറ ചില്ലറ പൈസ വരുന്നതിനനുസരിച്ച് നമ്മൾ അതൊക്കെ ഓരോന്നോരോന്ന് ഘട്ടം ഘട്ടമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പൈസ നമ്മുടെ നമ്മുടെ ആകെയുള്ള ലക്ഷ്യം എന്നാ ഉണ്ട് സാറേ? ഒരു രൂ
ഒരു പൈസ പോലും കടമില്ലാതെ ചെയ്യണമെന്ന്.
അതെ, അതാണ് അതാണ് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ലോ ലോണൊന്നും എടുക്കാതെ നമ്മുടെ കയ്യിൽ കിട്ടുന്ന അനുസരിച്ച് ചെയ്യുക.
അതെ അതെ
നമുക്ക് വലിയ ധൃതിയൊന്നുമില്ല ഇന്ന ഡേറ്റിന് കയറി താമസിക്കണമെന്ന്.
അതെ അതെ നമ്മുടെ കുഞ്ഞു വീടുള്ളിടത്തോളം കാലം നമുക്കൊരു
അതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റും. അതെ.
പെട്ടെന്നൊരു ഇതൊന്നുമില്ല, ഇത്ര ദിവസം കൊണ്ട് തീർക്കണമെന്നോ ഇത്ര നാൾ കൊണ്ട് ഇറക്കണോ അങ്ങനെ ഒന്നും ഒരു തിരക്കൊന്നുമില്ല. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീട് അവിടെ ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് എത്ര കാലം കഴിഞ്ഞിട്ടായാലും നമ്മൾ ഒരു രൂപ പോലും നമ്മൾ വീട്ടിലോട്ട് നമ്മൾ കയറുന്നുണ്ടെങ്കിൽ അത് ആ വീട്ടിൽ ഒരു രൂപ കടം ഇല്ലാത്ത രീതിയിൽ കയറണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ ചെയ്യുന്നത് അല്ലേ.
കടമില്ല. അതെ.
ഒരു രൂപ പോലും നമുക്ക് കടമാക്കാണ്ട് വേറെ ഒരു കടം മേടിക്കാണ്ട് നമ്മൾ പണി ചെയ്യുന്ന പൈസ കൊണ്ട് മെല്ലെ മെല്ലെ ചെയ്ത് ചെയ്ത് വെക്കാന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് ചില യൂട്യൂബേഴ്സൊക്കെ നിങ്ങൾക്കറിയാലോ, യൂട്യൂബേഴ്സൊക്കെ ചെയ്യുന്ന അവർക്ക് പൈസ ഉണ്ടാവും, പക്ഷേ നമുക്ക് അത്ര പൈസയൊന്നുമില്ല. ഇപ്പോൾ യൂട്യൂബേഴ്സൊക്കെ സാറിന് പടപടാന്ന് പരിപാടി വലിയ വീടൊക്കെ വെക്കുന്നതാണ്. പക്ഷേ നമുക്ക് അതിനുള്ള സാമ്പത്തിക കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെയുള്ള കാര്യങ്ങൾ തന്നെ എനിക്കുള്ളൂ. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ കടമില്ലാണ്ട് ചെയ്തു തീർക്കുന്നതാണ് നമ്മുടെ ആകെയുള്ള ലക്ഷ്യം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പ്രത്യേകിച്ച് വേറെ വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാനില്ല. പിള്ളേർക്കൊക്കെ മൊത്തം പനിയാണ്. കൊച്ചിന് എല്ലാവർക്കും മൂക്കി നിൽക്കാൻ ഒലിച്ചുകൊണ്ടിരിക്കുന്നു. തക്കുട അവിടെ കിടപ്പുണ്ട്, പുന്നര തറവാട്ടിലാണ്. നാളെ തൊട്ട് അവൾ കുറേ ദിവസമായി സ്കൂളിലൊക്കെ പോയിട്ട്. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ യൂട്യൂബിൽ യൂട്യൂബിലുണ്ട് സ്ഥിരമായിട്ട്. നമ്മുടെ മെയിനായിട്ട് നമ്മുടെ ഒരുപാട് പേരുണ്ട് നമ്മളെ സ്നേഹിക്കുന്ന. അപ്പം അവർക്ക് നമ്മൾ ഒരാഴ്ചയിൽ ഒരു വീഡിയോ എങ്കിലും നമ്മളിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അത് അവരോട് ചെയ്യുന്നൊരു ചതിയായി പോകും. ഞങ്ങൾ ഞങ്ങളെ സ്നേഹിക്കുന്ന ആൾക്കാരോട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഒരുപാട് പേരുടെ വിചാരമുണ്ട് എന്നാ വീട് പണിയൊക്കെ തുടങ്ങി അവൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്.
അത് തന്നെ, അങ്ങനെ ചിന്തയുണ്ട്.
ഏഹ് ഈ നാട്ടിലുള്ളവർക്കെല്ലാം അതാ ചിന്ത.
ആ
പക്ഷെങ്കി നമ്മളെ എല്ലാവർക്കും അറിയാലോ നമ്മുടെ കാര്യങ്ങൾ എല്ലാം ഞങ്ങൾ തുറന്നു പറയുന്നുണ്ട്, നിങ്ങൾക്ക് കിട്ടുന്നതുമൊക്കെ. പക്ഷെ ഞങ്ങൾ എന്നാ പറയാ, ഒരു രൂപ പോലും കടമില്ലാതെ വീട് പണി നടത്തണമെന്ന് ആഗ്രഹം ഞങ്ങൾ കിട്ടും.
അത് കൈ പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, ഉണ്ടാകും എന്നുള്ള രീതിയിലാണ് ഇത്.
അതെ,
ഒരു രൂപ പോലും കടമില്ലാണ്ട് ചെയ്തെടുക്കണമെന്ന് ആഗ്രഹം.
കുറേശ്ശെ കുറേശ്ശെ കിട്ടും,
അത് ഒരുപാട് എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ കാര്യം ഉണ്ടായിട്ടോ ഒന്നുമല്ല. അപ്പോൾ നമ്മളിങ്ങനെ
കുറേശ്ശെ കുറേശ്ശെ കിട്ടുന്നത് എന്നാ ഉറുമ്പ് കൂട്ടി വെക്കുന്ന പോലെ കൂട്ടി വെച്ച് കൂട്ടി വെച്ചാ ഞങ്ങൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതൊക്കെയാണ് പരിപാടി.
പിന്നെന്താ, നമ്മുടെ ചാനൽ കുറേ ഒരുപാട് പുറകിലോട്ട് പോയേക്കുവാണ്. നിങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ബലം അല്ലേ ഏട്ടായി?
അതെ, ഒരുപാട് പുറകോട്ട് പോയി. നമ്മളിപ്പം അടിപൊളിയായിട്ട് റീച്ചുള്ള ചാനലായിരുന്നു. പക്ഷെ നമ്മുടെ നമ്മൾ വേറെ ആരും കുഴപ്പമില്ല, ഞങ്ങളുടെ തെറ്റ് തന്നെയാണ്. നമുക്ക് മര്യാദയ്ക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം തന്നെയാണ്. അതൊന്നും കുഴപ്പമില്ല, ഉള്ള വ്യൂ മതി അല്ലേ. നൂറ് വ്യൂ കിട്ടിയ ആ നൂറ് വ്യൂവിൽ ഞങ്ങൾ സംതൃപ്തരാണ്. കാരണം വെച്ചാൽ ഞങ്ങളുടെ നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ അവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് മഴ തുടങ്ങാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വേറൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.